അച്ഛാ, ഇത്രയേരം നല്ല വെയിലുണ്ടായിനല്ല, ഇപ്പൊ മഴക്കാറ് പിടിക്കാൻ തുടങ്ങിയല്ല. മഴ പെയ്യോമ്മ? അമ്മ, അച്ഛനൊന്നും കേൾക്കുന്നില്ല തോന്നുന്നല്ലേ?
ഓ, തമരച്ചപ്പ് കിട്ടീനാ? മീനുണ്ടേ, അയിലയാണ്. അതുപോലെ തന്നെ ഒരു മത്തന്റെ കഷ്ണവും കുറച്ച് മമ്പയറും മനുഷ്യന് എരിശ്ശേരി ആക്കിക്കോ, മീൻ കറി വെച്ചോ, തമരച്ചപ്പ് പോയി. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാല് തമരച്ചപ്പുണ്ട്. അച്ഛൻ പറിച്ചോണ്ടുവന്നതാണ്. അച്ഛൻ എന്നെങ്കിലും വറവില്ലാണ്ട് നടക്കൂല അല്ലേ? ഇന്ന് ഉപ്പേരി വേണം.
അച്ഛനൊന്നും പറിച്ചിട്ട്
അപ്പൊ നമ്മുടെ പറമ്പിൽ നിന്ന് ഉണ്ടാവും, അതിൽ ഒന്ന് പറിച്ചെടുത്തിട്ട് ഉപ്പേരിയാക്കും. അപ്പൊ ഇന്ന് തമരച്ചപ്പ കിട്ടീനി, അത് ഉപ്പേരിയാക്കുന്നുണ്ട്. പിന്നെ ഇതാ നല്ല അയല മണിച്ചിട്ടുണ്ട്. ഇതാ അയലയുണ്ട്. അപ്പോൾ ഇത് കറിയാക്കണം. അച്ഛൻ പൊരിച്ച കൂട്ടൂല അല്ലേ? പിന്നെ ഇതാ ഒരു മത്തന്റെ കഷ്ണം വാങ്ങിനി, കുറച്ച് മമ്പയർ വാങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇത് എരിശ്ശേരി ആക്കണം നമുക്ക്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കുശാലിനി ആയിരിക്കും അല്ലേ? അല്ലേ? കറി വെക്കുന്ന പോലെയാന്നേ. അങ്ങനെ ആക്കല്ലമ്മേ? ആ, എന്നാ പിന്നെ ഇതാദ്യം ഒന്ന് മുറിച്ചിടട്ടെ. തമരച്ചപ്പ്, തകരച്ചപ്പ് എന്നാ ശരിക്കല്ലേ വരി, നമ്മ തമരച്ചപ്പ് എന്ന് പറയില്ല അല്ലേ?
തകരയാ.
തകര, തകരയില.
തമര.
നമ്മ തമര എന്ന് പറയും. ഇതിപ്പം അങ്ങനെ കിട്ടുന്നില്ല ആർക്കും, അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാവില്ലൂ. പക്ഷെ നമ്മളുടെ ഉണ്ട് അല്ലേ? കുറച്ചുണ്ട്, നമുക്ക് വറക്കാൻ്റെ ആവശ്യത്തിന് കിട്ടൂല, കൂടുതൽ കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ആരും ചോദിക്കണ്ട. മുമ്പെല്ലാം അത്രയാന്നും ഉണ്ടാവില്ല അച്ഛാ. മുമ്പിൽ ഇതിങ്ങനെ ഇഷ്ടം പോലെ പൊന്തൂലേ ഈ തമര?
പണ്ട് ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഇത്. ഇത് നമുക്ക് കിട്ടിപ്പോയതാണ്.
നമ്മ ഇപ്പൊ ഇത് നട്ട് വളർത്തുന്ന പോലെ ആയി അല്ലേ? അല്ലമ്മേ?
ആ, അത് പറിക്കുന്നോണ്ട് ആദ്യം ആദ്യം കൊടുക്കുന്നു.
അതന്നെ, ഇതിന്റെ വിത്ത് കളയാൻ പാടില്ല അല്ലേ? വിത്ത് ആടെ തന്നെ വീണ അല്ലേ?
ആ, വിത്ത് കിട്ടും.
കുറെ കഴിയുമ്പോ ഇതിന്റെ വിത്ത് ആടെ തന്നെ വീണ് മുളക്കും. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ 2-3-4 വർഷമായി അല്ലേ ഇവിടെ തന്നെ ഉണ്ടാവുന്നല്ലേ? അതുകൊണ്ട് നമുക്ക്
നേരത്തെ പിടിച്ചിനി, മഴ നേരത്തെ അല്ലേ?
തമരച്ചപ്പ് കൂട്ടാനുള്ള ഭാഗ്യം നമുക്കുണ്ട്.
ഈ മഴ വരുന്നതിന് ഇപ്പട്ടെ ഇത് തെയ്യായിനെന്നറിയാ. ആടെ കരിയാമ്പിനലും വെള്ളടിക്കുമ്പോ ആ വെള്ളം അങ്ങനെ
വെള്ളത്തിന്റെ ഇതും ഉണ്ടായോണ്ടല്ലേ?
വെള്ളം അടിക്കുന്നതുകൊണ്ട് വേഗം മുളക്കും.
ആ മഴ ഇക്കൊല്ലം നേരത്തെ ഇല്ല, അപ്പൊ തന്നെ വലുതായി.
നല്ല സാധനം കേട്ടോ, നല്ല വിറ്റാമിനിയുടെ കലവറ ഇത് ഈ സാധനം.
സ്കൂളിന്ന്, സ്കൂളിന്ന്.
എന്നാന്ന് പറയുന്നു? എന്നാ പറയുന്നു? എന്നാ പറയുന്നെന്ന്?
ഇതാ ഈ പാത്രം കണ്ടുവാ.
ഈ പാത്രം കണ്ടു.
നല്ല പാത്രം.
ആ, ഇത് ഇവക്ക് കമ്പോലിക്കല്ലേ? ഏന്ന് കിട്ടിയതാണ്?
കസേര കളിക്ക്.
ഓ, സ്കൂളിൽ നിന്ന് കസേര കളിക്ക് കിട്ടിയത്.
കസേര കളിക്ക് കിട്ടിയാ?
ആ, പ്രാവശ്യം കുറേ സമ്മാനം കിട്ടിയച്ചാ.
ഇല്ല.
മിനിഞ്ഞാന്ന് കിട്ടിയില്ലേ?
മിനിയാന്ന്.
മിനിയാന്ന് നവലിന് കിട്ടീനി.
നവലിന് ഇതിന്റെ ചെറുത്, ഈ പാത്രത്തിന്റെ ചെറുത്. പിന്നെ നക്ഷത്രക്ക് ഒരു സ്റ്റീലിന്റെ പാത്രം.
ഇപ്രാവശ്യം ഓണാഘോഷ പരിപാടിക്ക് കുറേ സമ്മാന പെരുമഴ, നമുക്ക് സമ്മാനം കുറേ കിട്ടി.
ഇതൊക്കെ രണ്ട് ഇതാ.
നാരാട്ടന് നാരാട്ടന് കസാലക്കളിക്ക് ഒരു പ്ലേറ്റ്, എനക്ക് കമ്പവലിക്ക് ഒരു പ്ലേറ്റ്, പിന്നെ നക്ഷത്രക്ക് പദ്യം ചൊല്ലല്.
ഫസ്റ്റ് പദ്യം
നക്ഷത്രത്തിക്കും കിട്ടി.
നവലിന് ബിസ്ക്കറ്റ് തീറ്റക്ക് ഫസ്റ്റ് അല്ലേ?
ഓനതെന്തായിട്ട് മേടിക്കും, ഓന് ഇഷ്ടപ്പെട്ട സാധനം.
ബിസ്ക്കറ്റ് അല്ലേ?
ഇതൊക്കെ കിട്ടീനാ?
ആ, വൈകൊക്കെ രണ്ടെണ്ണം കിട്ടി അല്ലേ? രണ്ട് സമ്മാനം. അപ്പൊ കുറേ സമ്മാനം ഇപ്രാവശ്യത്തെ ഓണത്തിന് കിട്ടി അല്ലേ?
നമ്മളെ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടല്ലേ?
കുറേ.
നമ്മളെ തറവാട്ടിലേക്ക്.
എന്തോ എനക്ക് മത്തനോട് ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങൾക്ക് എന്നാ ഇഷ്ടമില്ല?
അങ്ങനെ പറയണ്ട.
നിങ്ങളെ മോൻ എന്നാ ഇഷ്ടമില്ലാണ്ടില്ലേ?
ഇത് തോല് കളയണ.
പിന്നെ മത്തനെ തോല് കളയണ്ട അമ്മേ. അമ്മ എന്നാ പറയുന്നത്?
തോല്.
ആ, തോല് കളയണം.
തോലോടല്ലേ രസം.
തോലോടെ രസം.
അതല്ല, തോല് ചെത്തി കളഞ്ഞു. അപ്പൊ നമ്മുടെ മത്തൻ നല്ല വൃത്തി കഴുകി മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർക്കാം ആദ്യം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയേ. ഇനി നമ്മുടെ മത്തൻ കഷ്ണം വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി എന്തെല്ലോ പരിപാടി ഉണ്ട് അത്ര അല്ലേ? മീൻ മുറിക്കാനുണ്ട്. ഉപ്പേരി അവിടെ വെച്ചിട്ടുണ്ട്, ഒന്നല്ല, ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിന് വേഗം ആക്കാം. വേവട്ടെ കേട്ടോ. പൊങ്ങുന്നുണ്ട്. നല്ല മധുരമായിക്കോട്ടെ. ഇത് ആർക്കും കൊടുക്കൂല. തേങ്ങതാ. അപ്പൊ നമ്മുടെ മത്തൻ കഷ്ണം ആടെ വേവുന്നുണ്ടേ. അപ്പോൾ എരിശ്ശേരിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം. അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മൂന്ന് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് വെള്ളമാക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മത്തൻ കഷ്ണമെല്ലാം നല്ല വൃത്തി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിന് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്, ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ നമ്മുടെ മൺപയർ, വൻപയർ അല്ലേ, വേവിച്ചെടുത്തിട്ടുണ്ട് ഇതില്ലേ. അപ്പോൾ അതിലേക്ക് ചേർക്കണം. ഇനി വെള്ളം ഊറ്റണ്ട, ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ അരപ്പും കൂടി ഒന്ന് വേവട്ടെ.
അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ വറക്കാൻ വെച്ചിട്ടുണ്ട്. തേങ്ങ കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തിടാം. കടുകിടുന്നില്ലല്ലോ.
കടുകിടുന്നില്ല.
ഇതും കൂടെ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മത്തൻ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം കുറച്ച് വൈകി അല്ലേ? സമയം വൈകി. ചോറെല്ലാം കോരി റെഡിയാക്കാം. നമ്മുടെ തമരയില വറവ്, ഇന്നത്തെ സ്പെഷ്യൽ മത്തൻ എരിശ്ശേരി. അച്ചാറ്. അച്ഛന് വേണ്ട അച്ചാറ്?
വേണ്ട, അച്ഛനും അമ്മക്കും അച്ചാറ്.
അപ്പോൾ അച്ഛനും അമ്മയും ഇരിക്കാൻ വന്നിട്ടുണ്ട്. അച്ഛൻ എന്നാ വട്ടം തിരിയുന്നു? കയ്യ വീറ്റേ. മീൻ കറി
മീൻ പറ്റിച്ചതാണ്.
ആയില്ലേ? അച്ഛൻ കാന്താരി എടുത്തിട്ടുണ്ട്. അമ്മ വിളിച്ചുവാ.
കാന്താരി, നല്ല കാന്താരി.
നല്ല കാന്താരിയാണ്. എന്നാ പിന്നെ രണ്ട് മൂന്നെണ്ണം എടുത്തിടാം. എനക്കും ഭയങ്കര ഇഷ്ടമാണ് കാന്താരി.
കാന്താരി നല്ല.
കാന്താരി, കാന്താരി. ആയില്ലേ? മീൻ റെഡി ആയില്ലേ?
മീൻ റെഡി. കൊടുക്കല്ലമ്മേ. ഇനി ഏത് പാത്രത്തിലേക്ക്?
നോക്കണേ. അപ്പോൾ നമ്മുടെ മീൻ മുളകിട്ടതും റെഡി ആയിട്ടുണ്ട്. ഇതാവനെ കുറച്ച് സമയം പിടിച്ചു അല്ലേ?
മതി.
ചാറൊന്നുമില്ല, കഷ്ണം മാത്രമേ ഇല്ലൂ. മതി, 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 മതി. എന്നാ പറയുന്നത്?
അച്ഛനെ മീനിന്റെ ചാറ് ഭയങ്കര ഇഷ്ടല്ലേ?
മീൻ ചാറ് കുറവല്ലേ ഇല്ലേ?
മതി.
വെള്ളം.
നല്ല തമരല്ല, ഫസ്റ്റ് തമര.
ഏ?
നല്ല തമര.
തമര ഫസ്റ്റ് ഉണ്ട് ഒരു അച്ഛന്.
വെക്കലേ ഇല്ല.
ഇന്ന് വെച്ചില്ലേ?
നല്ല രസമുണ്ട്. തമര നല്ലതാണ്.
തമര പിന്നെയോ? തമരല്ലേ?
അച്ഛാ, അതെല്ലാം പോട്ടെ, ഈ കറി എങ്ങനെയുണ്ട്?
ആ.
ഈ മത്തനും പയറും.
മത്തനും പയറും നല്ലതല്ലേ?
അച്ഛൻ പറഞ്ഞില്ലേ മത്തൻ പയറും നല്ലതാന്ന്.
നല്ല രസമുണ്ട്.
അമ്മക്ക് ഇഷ്ടപ്പെട്ടിനി. ഏ? നമ്മുടെ എരിശ്ശേരി ഇരിക്കുന്ന ഞെരടി കൊടുക്കുക. മത്തൻ എരിശ്ശേരി. നല്ല ടേസ്റ്റ് ഉണ്ട് സാർ.
ആ, നല്ല സാധനം.
അച്ഛന് ഇഷ്ടപ്പെട്ട സാധനമാണ്.
എല്ലാം നല്ല ഈ ചപ്പുകളെല്ലാം നല്ലതാണ്.
പിന്നെയോ?
ചപ്പുകളെല്ലാം പച്ചല്ലേ.
തമരയില. അച്ചാറുകൾ നടുക്കാക്കി ഇതാ.
ഇപ്പെല്ലാം ഇത് കണ്ടാൽ ചപ്പൊന്നും തിന്നാതെ. പണ്ട് ഇതെല്ലാം തിന്നുന്നതല്ലേ.
അയില മുളകിട്ടത് ഇടാ, കുറച്ച് എരിശ്ശേരി, കുറച്ച് അച്ചാർ എല്ലാം കൂടിയിട്ട്.
അച്ചാറുണ്ടല്ലോ ഇനി ഇത്.
അച്ചാർ എടുത്തു വെച്ചാ.
ആ.
മിക്സ് ആക്കുക.
അച്ചാറ്.
നമ്മൾ കറിവേപ്പില ഇലയൊന്നും കളയാൻ പാടില്ല. ഇതെല്ലാം ചമച്ച്
തിന്നലാണ്.
ചമച്ച് തിന്നണം. പ്രത്യേകിച്ച് നമ്മളെ പറമ്പിലെ കറിവേപ്പില.
പറ്റണ്ട.
എന്നാ പിന്നെ ഇന്നത്തെ കറിയെല്ലാം അച്ഛൻ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അച്ഛൻ താറ്റ കൊടുത്തേ. അമ്മ താറ്റ. ഓക്കെ.